നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് രാത്രി ജോലിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ സെറ്റായി വന്ന് നിന്നപ്പോഴുണ്ട് സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുനിച്ചേട്ടനൊരു മസാല മറ്റേ ഉരുളക്കിഴങ്ങ് മസാലക്കറി കഴിക്കാനൊരാഗ്രഹം. അപ്പം നമുക്കിന്ന് ചപ്പാത്തിയും ചോറും ഒക്കെ ഉണ്ട്. അപ്പം ചപ്പാത്തിയും ചോറും കുറേ കറികളും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ രണ്ടുപേരെ കാത്തിരിക്കണേട്ടാ. വേറെ ആരും അല്ലല്ല ഈ സമയത്ത് വരുന്നത്, അമ്മയും കണ്ണനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണേണ്. അപ്പം ആ സമയം കൊണ്ട് കുഞ്ചേട്ടൻ പറഞ്ഞ് എനിക്കൊരു സ്പെഷ്യലായിട്ടൊരു മസാലക്കറി ഉണ്ടാക്കാം, നമുക്ക് സിന്ധു അമ്മക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ചേട്ടൻ അവിടെ റെഡിയാക്കുന്നുണ്ട്. സുതപ്പനാണെങ്കിൽ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങിയെങ്കിൽ പോലും ഇപ്പം അപ്പുറത്തേക്ക് നമ്മുടെ അക്വേറിയത്തിൽ കഴിഞ്ഞ വീഡിയോയിലൊരു ചെമ്മീത്തിൻ്റെ ഇത് കണ്ടില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് എന്തോ മീനാ അതിന് കൊടുക്കണ ഭക്ഷണം മറ്റേ ക്യാരറ്റും കുക്കമ്പറും ആണ് കേട്ടോ. അത് വേവിച്ചിട്ടൊക്കെയാണ് അതിന് കൊടുക്കണത്. അപ്പം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു ചേട്ടനും അപ്പുറത്തെ ഇളയ ഇളയവനും കൂടി ചേട്ടനും അനിയനും കൂടി ഇപ്പം അങ്ങോട്ട് സംസാരിച്ച് പോകണ്ടായിരുന്നു. അപ്പം നമ്മൾ സുനിച്ചേട്ടൻ എന്തൊക്കെയാണ് അടുക്കള ചെയ്യണേന്നും ഞാൻ അമ്മക്കും കണ്ണനും വേണ്ടിയിട്ട് എന്തെന്നാണ് റെഡിയാക്കി വെച്ചേക്കണേന്ന് കാണാം. സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, ചോറാണല്ലോ എപ്പോഴും ഇഷ്ടം. അപ്പം ചോറ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുക്കളയിലോട്ട് പോയി കാണാം. അടുക്കളയിൽ നമ്മുടെ ചേട്ടനവിടെ തഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ,
ഹായ്.
തകൃതിയായിട്ട് ചേട്ടൻ വന്നിട്ട് ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഇതേ മസാല എല്ലാം കുക്കറിൽ ഇട്ട് കുക്കർ ചിക്കനൊക്കെ വെക്കണ കിഴങ്ങാണ് നമ്മളിന്ന് വെക്കാൻ പോണത് അല്ലേ.
എന്താവോന്നറിയില്ല.
എന്താ ഞാനിവിടെ കുഞ്ഞുരുളിയൊക്കെ എടുത്തു കൊടുത്തിട്ട് ഉരുളിയിൽ ശരിയാക്കേട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും ഏ കുക്കറിലാടി കുക്കറിലാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ശരിയാക്കണ്ട്. ഇത് നമുക്ക് എന്തായി എന്നുള്ളത് നമുക്കിന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് സിന്ധു സിന്ധു അമ്മയും കണ്ണനും ഉള്ളത് കൊണ്ട് നമുക്ക് ടെസ്റ്റ് ടെസ്റ്റർ നോക്കാം.
ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ ആ ഞാനിന്നേ സുനിച്ചേട്ടൻ്റെ ഫോണിലാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്.
ഒരു ടെസ്റ്റ് മാത്രമേ ഉള്ളൂ.
പക്ഷെ അതിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ളത് പഠിച്ചിട്ടില്ല. നാളൊന്ന് പഠിച്ചിട്ട് വേണം എനിക്ക് അതിലെടുക്കാനായിട്ടാ. അപ്പം നമ്മളിന്ന് ആക്കിക്കണത് വേറെ ഒന്നുമല്ല, അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ ഓണം. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ട്. ഇഞ്ചിക്കറി നമ്മുടെ ഓണത്തിൻ്റെ ഇഞ്ചിക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഇഞ്ചിക്കറിയാണ് നമ്മുടെ സുനിച്ചേട്ടൻ വെച്ചതാണ് കേട്ടോ. പിന്നെ അതേ മീൻ വറുത്തിട്ടുണ്ട്, മീൻ വറുത്തത്. പിന്നെ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ ചോറ് പോയി. പിന്നെ നല്ല കേര കേര മുളകിട്ട് വറ്റിച്ച് വെച്ച കറിയുണ്ട്. പിന്നെ ഇത് ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നാണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഓഫീസിലൊരു ചിലവുണ്ടായപ്പോൾ അവിടെ നിന്നുള്ളൊരു റൈസാണ്. പിന്നെ നമുക്ക് ചപ്പാത്തി നമ്മൾ മേടിക്കുകയാണ് ഇന്ന് ചെയ്തത്. ഇന്ന് എനിക്ക് നിൽക്കാനുള്ളൊരു മൂടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചപ്പാത്തി മേടിച്ച്. അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടുക്കളയിലെ വിശേഷങ്ങളല്ലേ ഏട്ടാ.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞങ്ങൾ കഴിക്കാനായിട്ട് ഇങ്ങനെ ആപ്പിളൊക്കെ മുറിച്ച് വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രം കഴിക്കണുള്ളൂ കേട്ടോ, ചേട്ടൻ കുക്കിങ്ങിലാണ്, ഞാനിവിടെ ഇരുന്ന് കാണുന്നായിരുന്നു. അപ്പം ഇനി എന്തായാലും അവരും കൂടി വന്നിട്ട് കാണാമല്ലേ നമുക്ക്.
ഇപ്പൊ ഒരു
കറിയൊക്കെ വെച്ച് അവരും കൂടി വന്നിട്ട് നമുക്ക് കാണാം. അതേ അമ്മയും കണ്ണനും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തി കുറച്ച് നേരമായി ഞങ്ങൾ ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. ഇതേ അമ്മനെ ഹായ്, കുറേ ദിവസത്തിന് ശേഷം അമ്മ ചിൽ ചില്ല് വന്നിരിക്കുകയാണ്.
ആ, അതെ, ഞങ്ങൾ സാധനം കൊണ്ടുവന്നു.
ഇതേ എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി ഇതിലാണ് ഞങ്ങളുടെ ഇരിപ്പ് അല്ലേ ഏട്ടാ?
അത് രണ്ട് ദിവസത്തേക്ക് ഇതിലാണ് ഇരിപ്പ്.
ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ അല്ല,
ഏ ഞാൻ മാത്രം ഇരിക്കാം, വേറെ ഇപ്പൊ ഇവനാണ് ഇരിക്കണത്.
ഇപ്പൊ ഞാനാണ്.
വേറൊരാളും കൂടി ഉണ്ട് കേട്ടോടാ. കണ്ണാ, ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ തിരിഞ്ഞിരുന്നിട്ട് വിളിക്കണം, എന്നിട്ട് നോക്കാന്നാണ് പറഞ്ഞേക്കണം. നോക്കടാ
മുട്ട ഒരു മുട്ട തക്കുവിന് കഴിഞ്ഞ ദിവസം ജിമ്മിന്നേ.
നമ്മടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ജിമ്മിന്ന് കിട്ടിയ മുട്ട ഞങ്ങൾ ഉദ്ഘാടനമായിട്ട് ഞങ്ങളൊരു ബുൾസൈക്ക് അടിച്ച് കഴിക്കാന്ന് കരുതി.
ആ ആ അപ്പൊ ജിമ്മിന്ന് കിട്ടി മുട്ട.
അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ നമുക്കിനി കാണാല്ലേ.
അതെ,
അപ്പൊ എന്തായാലും ബുൾസൈ അടിച്ച് ഞാൻ അവിടെ കൊടുക്കട്ടെ കേട്ടാ.
ഓക്കെ.
അങ്ങനെ ദേ ഞാനും കണ്ണനും കൂടി അവിടെ മുട്ട വറക്കുന്ന സമയം കൊണ്ട് അമ്മയും സുനിച്ചേട്ടനും കൂടി നല്ല തകൃതിയായിട്ടുള്ള വർത്താനം ഇട്ട എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. സുതപ്പനാണെങ്കിൽ നമ്മുടെ ബീൻ ബാഗിൽ കയറിയിരുന്നിട്ട് ഇതെല്ലാം വീഡിയോ എടുക്കണുണ്ടായിരുന്നിട്ടാ. ഇവരിതൊന്നും അറിയണില്ല, ഇവർ കാര്യമായിട്ട് നല്ല എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ പുറ അവിടെ അകത്ത് അടുക്കളയിൽ നിന്നിട്ട് മുട്ട വറക്കണേൻ്റെയും വേറെ ഒരു സർപ്രൈസ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേൻ്റെ ഇടയ്ക്ക് കണ്ണൻ പറഞ്ഞ് നമുക്കെന്നാൽ ഇങ്ങനെ കൊണ്ടുപോയി സർപ്രൈസ് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുട്ട വറുത്തത് അമ്മക്ക് കൊടുക്കാമെന്നുള്ള വ്യാജേന ഞാൻ ദേ അമ്മക്ക് നമ്മൾ ഒപ്പിച്ച് വെച്ചേക്കണ ആ കൊച്ചു സർപ്രൈസ്, കൊച്ചു വലിയ സർപ്രൈസ് കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അമ്മ ആൾ ഞെട്ടിയിട്ടുണ്ട്. ഞെട്ടിക്കൊണ്ട് അയ്യോ ഇതെന്താണ് സംഭവം എന്നുള്ള മട്ടിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിൻ്റെ വോയിസ് കാര്യങ്ങളെല്ലാവരും ചിൽച്ചില്ലിൽ ചിൽച്ചില്ലിലല്ല കൊണ്ടാട്ടത്തിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും നമുക്ക് വോയിസ് ഓവർ പറയാമെന്ന് ഓർത്ത്. അമ്മ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ആഗ്രഹം, അമ്മയ്ക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അമ്മ അതിങ്ങനെ പറയാറൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്കത് മേടിക്കണം മേടിക്കണം എന്നൊന്നും ഇതുവരെ ഞങ്ങൾ രണ്ടുപേരും കേട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ ഒരു ഡയമണ്ടിൻ്റെ മൂക്കുത്തി മേടിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് മേടിക്കാമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ അമ്മയുടെ ആ ഒരു കൊച്ചാഗ്രഹം തന്നെ അമ്മയുടെ പിറന്നാൾ ദിവസം തന്നെ ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പിറന്നാളിൻ്റെ അന്ന് തന്നെ എല്ലാ സർപ്രൈസുകളും കേക്ക് കട്ട് ചെയ്തത് കണ്ടില്ലേ, അതുപോലെ തന്നെ അന്ന് തന്നെ നമ്മൾ ഈ ഗിഫ്റ്റും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മളെപ്പോഴും സർപ്രൈസ് അല്ലേ ചെയ്യാറ്. അപ്പം ഞങ്ങൾ ഓർത്ത് പിറ്റേ ദിവസം ആകുമ്പോൾ, പിറ്റേ ദിവസം വൈകുന്നേരം വരെ ആകുമ്പോഴും അമ്മ ഓർക്കാൻ പോണത് അമ്മക്ക് പ്രത്യേകിച്ച് ഈ വർഷം സർപ്രൈസോ കാര്യങ്ങളോ ഒന്നുമില്ല, അമ്മയുടെ ബർത്ത്ഡേ ഒരു കേക്ക് കട്ട് ചെയ്ത് മാത്രം അങ്ങോട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുമല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നത്. അങ്ങനെ എല്ലാം ഒന്നുമില്ലെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമല്ലേ. എന്തായാലും അതിപ്പോൾ മൂക്കുത്തി ആയാലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായാലും നമുക്ക് അങ്ങനെ ഒരാളെ സർപ്രൈസ് ചെയ്യിക്കാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ പിന്നെ ദേ നമുക്കതെന്തായാലും അമ്മയുടെ മൂക്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനാണെങ്കിൽ ടെൻഷനിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും കണ്ണനും കൂടി പോയാണ് എന്ത് സർപ്രൈസ് കാര്യങ്ങളും എടുക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒറ്റക്കാണല്ലോ പോയത്. ശ്രുതിക്കും വരാൻ പറ്റിയില്ല, കണ്ണനെയും വരാൻ പറ്റിയില്ല. ഞാൻ തന്നെ പോയി എടുത്തോണ്ട് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിക്കണായിരുന്നു. എന്നാലും കുഴപ്പമില്ല, സെറ്റായി. അതുമല്ല നമ്മുടെ മൂക്കിലത് സെറ്റായിട്ട് സെറ്റായി റെഡിയായിട്ട് വീണ്. കാരണം കാലിന് നീളമുണ്ടെങ്കിൽ മാത്രമേ മൂക്കിൽ സെറ്റാവാറുള്ളൂ. പക്ഷെ അതെന്തോ ഭാഗ്യത്തിന് നല്ല അടിപൊളിയായിട്ടുണ്ട്. ദേ അമ്മ അങ്ങനെ മൂക്കുത്തിയൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അമ്മയുടെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ച് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചോറാണ് കേട്ടോ വെച്ചത്. ചോറും മീൻകറിയൊക്കെ തന്നെയാണ് വെച്ചത്. വേറെ സ്പെഷ്യലായിട്ടൊന്നും ഞങ്ങൾ മേടിച്ചില്ല. കാരണം സ്പെഷ്യൽ മേടിക്കുന്നേക്കാളും ഇഷ്ടം മീൻകറിയും ചോറും തന്നെയാണ്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ആ ചപ്പാത്തി എന്ന് വെച്ചാൽ പിറ്റേ ദിവസം അമ്മക്കൊക്കെയും കൊടുത്തു വിടാമെന്നുള്ള പ്ലാനിലാണ് സുനിച്ചേട്ടൻ ചപ്പാത്തി മേടിച്ചത്. അപ്പോൾ പിന്നെ രാവിലെ അമ്മക്ക് കണ്ണന് വേണ്ടിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കണ്ടല്ലോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ വീട്ടിൽ പോയേക്കണം. അവളുടെ ചേച്ചിയും ചേട്ടനൊക്കെ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവളവിടെ പോയേക്കണ കാരണം ഇവനും പോവട്ടെ ഇടയ്ക്ക്. അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അടുത്തൊക്കെ തന്നെ ആയതുകൊണ്ട് ആരും ആരെയും മിസ്സൊന്നും ചെയ്യണില്ല. അങ്ങനെ അതേ അവർ കുറച്ച് നേരം കിടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകാൻ ഇറങ്ങേണ്ട. അപ്പം ഞാൻ പറഞ്ഞു ദേ സുധുവിന് സമ്മാനം കിട്ടിയേക്കണ പോലത്തെ പാത്രം നമ്മുടെ കടക്കര വീട്ടിലില്ല. അപ്പം ഞാൻ പറഞ്ഞു അതിൽ നിന്നൊരു പാത്രം എടുത്തോമ്മേന്നൊക്കെ പറഞ്ഞ് പിന്നെ എൻ്റെ ജിമ്മിൽ നിന്ന് കിട്ടിയ മുട്ട ഞാൻ എല്ലാവർക്കും കൂടി പങ്കിട്ട് നമ്മുടെ എല്ലാ ഫാമിലിയിലും പങ്കിട്ട് അങ്ങ് തീർക്കാമെന്ന് കരുതി. അപ്പം അതും ഒക്കെ ആയിട്ട് ചപ്പാത്തിയൊക്കെ ആയിട്ട് അമ്മയും കണ്ണനും രാത്രി പോണേട്ടാ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഇനി ഞങ്ങൾക്കും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അമ്മ എനിക്കെല്ലാം എടുത്തൊക്കെ തന്നിട്ടാണ് പോണത്. ഇത്തിരി നേരം അമ്മ അവിടെ കിടന്നിട്ടൊക്കെയാണ് കേട്ടോ പോണത്. സാധാരണ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം കിടക്കാറുണ്ട്. ഇതിപ്പോൾ ഈ പ്രാവശ്യം വന്നിട്ട് ഒരുപാട് നേരം കിടക്കാനൊന്നും പറ്റില്ല. ചേട്ടനും അമ്മയും കൂടി തകൃതിയായിട്ട് വർത്താനം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോൺ ചെയ്താലിപ്പം അമ്മനെ കിട്ടാത്തത് കൊണ്ട് തന്നെ സുനിച്ചേട്ടൻ കിട്ടിയ അവസരം പാഴാക്കാതെ അമ്മയായിട്ട് തകർത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.